പ്രമേഹ രോഗികൾക്ക് പലർക്കും ഉള്ള ഒരു സംശയമാണ്, ഓട്സ് ഒരു നല്ല ആഹാരമാണോ? ഓട്സ് കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? അതുപോലെ മാങ്ങ, ചക്കപ്പഴം ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ? നമുക്ക് അങ്ങനെയുള്ള ചില സംശയങ്ങൾക്ക് ഇന്ന് ഉത്തരം കണ്ടെത്താം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ആദ്യം വരാം. ഈ മാങ്ങ പഴം, ചക്കപ്പഴം ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതിന് മുൻപ് കഴിക്കുന്നതാണ് കൂടുതൽ കുഴപ്പം. നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് എങ്ങനെയാണ് കഴിക്കുന്നത്? ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വാ നന്നാക്കാൻ വേണ്ടി എന്നൊക്കെ നമ്മുടെ പഴമക്കാർ പറയുന്ന പോലെ അതിന് ശേഷം കുറേ പഴവും കൂടി കഴിക്കും. അതുപോലെ പുട്ട്, പുട്ടിന് ശേഷം കുറേ പഴവും കൂടെ കഴിക്കും. ശരിക്കും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആദ്യമേയാണ് കഴിക്കേണ്ടത്, ഭക്ഷണത്തിന് മുൻപ്. നമ്മളത് ഏറ്റവും മധുരം കുറഞ്ഞ ഫ്രൂട്ട്സാണ് ഏറ്റവും ഉത്തമം. മധുരം കൂടി കഴിയുമ്പോഴത്തേക്കും അത് ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള സാധനം തന്നെയാണ്. ഷുഗർ രോഗികൾ ഒത്തിരി കഴിക്കുന്നത് നല്ലതല്ല. വെയിറ്റ് കൂടാൻ ഇഷ്ടപ്പെ ഇല്ലാത്തവർക്കും അത് ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ ഒന്നോ രണ്ടോ പീസ് കഴിക്കുന്നത് കൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിന് ശേഷം നമ്മൾ ഒരുപാട് തരത്തിലുള്ള മറ്റ് ഫുഡുകൾ കഴിക്കാൻ അല്ല, അതിന് ശേഷം അതിന് മുൻപോ നമ്മൾ ആ വിശപ്പ് മാറ്റാൻ വേണ്ടി നല്ലപോലെ ചോറും അരിയാഹാരങ്ങളും അല്ലെങ്കിൽ അരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അപ്പം, പുട്ട്, നൂൽപുട്ട് തുടങ്ങിയ പല സാധനങ്ങളും കഴിക്കും. അതുപോലെ ചപ്പാത്തി ആണെങ്കിലും നാലും അഞ്ചും ചപ്പാത്തി, നമ്മൾ ചോറ് കഴിക്കുന്നേ ഇല്ല, പകരം നാല് ചപ്പാത്തി കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതെല്ലാം കാർബോഹൈഡ്രേറ്റാണ്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്തൊരു സാധനമാണ് എന്ന് വിവക്ഷിക്കുന്ന ഒരു സംഗതിയാണ് ഓട്സ്. വാസ്തവത്തിൽ അങ്ങനെയാണോ? ഓട്സ് എന്ന് പറയുന്നതും ഒരു സിറിയൽ ഗ്രെയിൻ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ധാന്യാഹാരങ്ങളിൽ നിന്ന് വലിയൊരു ഗുണമുണ്ടോ എന്ന് ചോദിച്ചെന്നാൽ ഇല്ല. എന്നാലും അതിൻ്റെ കാലറി വാല്യൂ അല്പം കുറവാണ് എന്ന് മാത്രം. ഇപ്പം നേരത്തെ പറഞ്ഞ ഈ ചക്കപ്പഴവും അതുപോലെ മാങ്ങാപ്പഴവും ഒക്കെ ഒരുപാട് കഴിക്കുന്നതിന് പകരം നമുക്ക് കഴിക്കാവുന്ന ചില പഴങ്ങളുണ്ട്. ഏറ്റവും നല്ലത് പേരയ്ക്കയാണ്. നല്ല വൈറ്റമിൻ സം സമ്പുഷ്ടമായിട്ടുള്ള പേരയ്ക്ക. വലിയ മധുരമില്ലാത്ത പേരയ്ക്ക രണ്ടോ മൂന്നോ എണ്ണം കഴിച്ചോളൂ. അതുപോലെ നെല്ലിക്ക, ഇത്രയും വൈറ്റമിൻസും മിനറൽസും ഉള്ള വേറൊരു സാധനമില്ല. അതിന് പിന്നെ വലിയ ടേസ്റ്റ് ഇല്ല എന്ന് പറയാം. അതുപോലെ കൂടുതലായിട്ട് ഇലക്കറികളും പച്ചക്കറികളും സാലഡും ആദ്യമേ തന്നെ കഴിക്കൂ. ഹാഫ് പ്ലേറ്റ് അതുകൊണ്ട് തന്നെ നമുക്ക് ഫില്ലാക്കാം. ബാക്കിയുള്ള ഹാഫ് പ്ലേറ്റ് മാത്രം ഒരല്പം കാർബോഹൈഡ്രേറ്റും ബാക്കിയുള്ള ഒരു വൺ ഫോർത്ത് നമുക്ക് പ്രോട്ടീനായിട്ടും കൊടുക്കാം. പ്രോട്ടീൻ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ ഇറച്ചിയോ മീനോ ഒക്കെ കറി വെച്ച് കൂടുതലായിട്ടും കഴിക്കുക.
അത് ചിക്കൻ കറിയാണ് ഏറ്റവും നല്ലത്. റെഡ് മീറ്റ് ഗണത്തിലുള്ളത് പരമാവധി ഒഴിവാക്കുക. അതേപോലെ നല്ലപോലെ കഴിക്കാവുന്നൊരു സാധനമാണ് തൈര് സാദം. അത് തൈര് സാദം എന്ന് പറയുന്നത് കൂടുതൽ ചോറെടുത്തല്ല, നമുക്ക് തൈരെന്ന് പറയുന്നത് നല്ല പ്രോബയോട്ടിക്സ് കിട്ടുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ വയറ്റിൽ നല്ല ബാക്ടീരിയ ഉണ്ടാകാനും അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ റോബസ്റ്റ പഴം നമുക്ക് അധികം കാലറി വാല്യൂ ഇല്ലാത്ത പഴമായതുകൊണ്ട് ഒന്നോ രണ്ടോ എണ്ണം കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. നേന്ത്രപ്പഴമാണെങ്കിലും അധികം മധുരമില്ലാത്ത നേന്ത്രപ്പഴം പുഴുങ്ങി കഴിക്കുന്നത് നല്ല മലശോധന ഉണ്ടാകാനായിട്ടും ഡയബറ്റിക് പേഷ്യൻസിനും ഉപയോഗിക്കാവുന്നതാണ്. അത് അല്പം നെയ്യിൽ വഴറ്റിയെടുത്ത്, പഞ്ചസാര ചേർക്കണ്ട, നെയ്യിൽ വഴറ്റിയെടുത്ത് കഴിക്കുന്നത് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കഴിക്കാനായിട്ടും സഹായിക്കും. ഈ നെയ്യ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതിൽ വൈറ്റമിൻ കെ ടു സപ്ലിമെൻറ്റ് ചെയ്യാം, അതുപോലെ കാൽഷ്യം കിട്ടും എന്നൊക്കെയുള്ള ഗുണങ്ങളുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് ഫാറ്റ് അങ്ങോട്ട് സപ്ലിമെൻറ്റ് ചെയ്യേണ്ട എന്നുള്ളതും നമ്മൾ കരുതി വേണം ചെയ്യാനായിട്ട്. ഓട്സ് എന്ന് പറയുന്നത് ഒരു സിറിയൽ ഗ്രെയിൻ സ്പീഷീസാണ്. അമേരിക്കയിൽ നിന്ന് യൂറോപ്പിൽ നിന്ന് വന്ന ഒരു സസ്യമാണ്. അവേന സറ്റൈവ എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അത് പൊയേഷ്യ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ചില വശങ്ങളാണ്. അപ്പോൾ ഓട്സ് എന്ന് പറയുന്നത് നമ്മൾ പാക്കറ്റ് കിട്ടിയിട്ടുള്ള ഓട്സ് മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. എന്നാൽ ഇതൊരു സസ്യത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സിറിയൽ ബേസ്ഡ് ഗ്രെയിൻ ആണ്, ഒരു അരിയാഹാരം, ധാന്യാഹാരം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അരിയും ഗോതമ്പും പോലെ മറ്റൊരു സാധനം. അപ്പോൾ ഈ ഓട്സിന് എന്താണ് പ്രത്യേകിച്ച് മെച്ചം? ഒരു കപ്പ് ഓട്സ് എടുത്തെന്നാൽ അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കാലറിയാണുള്ളത്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം കപ്പ്. അതേ കപ്പ് തന്നെ നമ്മൾ റൈസ് എടുത്തെന്നാൽ, അരി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇരുന്നൂറ്റി പതിനാറ് കാലറി ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കാലറി ഏതാണ്ട് ഒരു അമ്പതോ അറുപതോ കാലറി കുറവുണ്ട് നമ്മുടെ ഓട്സിന് എന്നുള്ളത് ഒരു മെച്ചമായിട്ട് തന്നെ പറയാം. പിന്നെ അതിൽ ഫൈബർ കണ്ടൻറ്റ് ശകലം കൂടി കൂടുതലുണ്ട്, അതുകൊണ്ടാണ് അത് ബ്രൗൺ കളറിലിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഓരോ വകഭേദത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ ഓട്സ് നമ്മൾ പാലിൽ കുറുക്കി കുടിക്കാറുണ്ട്. പാല് എന്നാൽ നല്ലൊരു സാധനമല്ല. ഒന്ന് ഓർത്ത് നോക്കിയെന്നാൽ മറ്റൊരു ജീവിയുടെ പാല് കുടിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ്. മാത്രമല്ല മനുഷ്യൻ മാത്രമാണ് ജീവിതാവസാനം വരെ പാല് കുടിക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും കുട്ടി ആവുമ്പോൾ മാത്രമേ പാല് കുടിക്കത്തുള്ളൂ. അഞ്ചാറ് വയസ്സ് കഴിഞ്ഞെന്നാൽ അവർ പാല് കുടി നിർത്തും. എന്നാൽ നമ്മൾ എഴുപത് എൺപത് വയസ്സുള്ള അപ്പൂപ്പന്മാരാണെങ്കിലും പാലിലൊക്കെ കലക്കിയാണ് ഓട്സൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഈ പാലെന്ന് പറയുന്നത് നമുക്ക് എഫക്റ്റീവായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ ഒരു അഞ്ചാറ് വയസ്സ് വരെ പറ്റുള്ളൂ എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. രണ്ട് മൂന്ന് തരത്തിലുള്ള ഓട്സ് ഉണ്ട്. Irish oats, steel cut oats എന്നിങ്ങനെ തരത്തിലുള്ള ഓട്സാണ് ഏറ്റവും നല്ലത്. നമുക്കെന്നാൽ സാധാരണയായി കിട്ടുന്നത് ഈ ഐറിഷോ സ്റ്റീൽ കട്ട് ഓട്സോ ആയിരിക്കത്തില്ല. പിന്നെ എന്താണ്, റോൾഡ് ഓട്സ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വകഭേദമാണ് നമുക്ക് കിട്ടുക. പക്ഷേ അതിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ റോൾഡ് ഓട്സ് പെട്ടെന്ന് വേവും, മറ്റേത് അത്ര പെട്ടെന്ന് വേവത്തില്ല. പക്ഷെ അതിൽ തവിട് കൂടുതലുണ്ട് എന്നുള്ളത് കൊണ്ട് കാലറി മൂല്യം കുറവാണ്. തവിട് കൂടുതലുള്ളത് കൊണ്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ഗുണങ്ങൾ കൂടുതലാണ്. ഈ ഓട്സ് കൊണ്ട് നമുക്ക് എന്ത് വേണേലും ഉണ്ടാക്കാം. അത് ഈ കുറുക്കി കുടിക്കാൻ മാത്രമല്ല, ഇഡലിയോ ദോശയോ പുട്ടോ അല്ലെങ്കിൽ ചോറ് പോലെ വാരി ഉണ്ണുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിന് കാലറി വാല്യൂ കുറവാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അതിനൊരു ആരോഗ്യപരമായിട്ടുള്ളൊരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് തന്നെ പറയാം. ഇനി എൻ്റെ ഗ്രാൻഡ് ഫാദർ ഈ ഓട്സിനകത്ത് പാലും ഇട്ടിട്ട് അത് നല്ല പായസം പോലെ ആക്കുന്ന രീതിയിൽ പഞ്ചസാര ഇട്ട് കലക്കി അതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമായിരുന്നു എൻ്റെ ഗ്രാൻഡ് ഫാദറിനുണ്ടായിരുന്ന ഒരു ദുശീലമെന്ന് പറയാൻ. അല്ലെങ്കിൽ ആരോഗ്യകാര്യത്തിലെല്ലാം അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. തൊണ്ണൂറ്റി രണ്ട് വയസ്സ് വരെ അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. പക്ഷേ ഈ മധുരം ഒരുപാട് കഴിക്കുന്നത്, ഈ ഷുഗർ എന്ന് പറയുന്നത് ഒരു വൈറ്റ് പോയിസണാണ്. ആ ഒരൊറ്റ കാരണം. പിന്നെ അതുപോലെ അച്ചാറും പപ്പടവും പോലുള്ള സാധനങ്ങൾ നല്ല ഉപ്പിട്ട് തന്നെ ആൾക്ക് കഴിക്കണമെന്ന് നിർബന്ധമായിരുന്നു. അതുകൊണ്ടൊക്കെ തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെയും ഒരു കുഴപ്പവുമില്ലാതെ നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ട് ജീവിക്കുകയും പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്കിലൂടെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ മധുരവും സോൾട്ടും ഇതിനോടൊപ്പം തന്നെ ഒരുപാട് ചേർക്കരുത് എന്നുള്ളതാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയാനായിട്ടും ഇത് സഹായിക്കും. ഷുഗറും കൊളസ്ട്രോളും കുറയ്ക്കാനായിട്ട് നല്ല ഓട്സ് ഉപയോഗിക്കുന്നതിലൂടെ, നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇനി ഇതിനേക്കാളൊക്കെ നല്ലൊരു സംഗതി മില്ലറ്റ്സ് ആണ്. ഇപ്പോൾ റാഗി എന്ന് പറയുന്നതും ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് തന്നെയാണ്. ഈ മില്ലറ്റ്സിൻ്റെ പല വകഭേദങ്ങൾ പലതരത്തിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും നല്ലത് ഫോക്സ് ടെയിൽ മില്ലറ്റ്സ് എന്ന് പറയുന്ന ഒരു വകഭേദമാണ്. കുതിരവാലി എന്ന് പറയും. അപ്പം അതിന് നല്ല തവിടുണ്ട്, കാലറി വാല്യൂ കുറവാണ്, ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഒട്ടുമിക്കതും അതിനകത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഫോക്സ് ടെയിൽ മില്ലറ്റ്സ്, കുതിരവാലി കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ആഹാരം. അതുപോലെ ബ്രൗൺ റൈസ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതിലും തവിട് കൂടുതലാണ്. നമ്മുടെ പാലക്കാടൻ മട്ട അരിയൊക്കെ നല്ല തവിടുള്ള അരിയാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം എടുക്കുക. കൂടുതലായിട്ടും ഇലക്കറികളും മറ്റ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡും കഴിക്കുക. ഇനി ഈ ഗോതമ്പിനാണെങ്കിലും ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ആൾക്കാർക്കുണ്ട്. ഇപ്പം എന്ത് ധാന്യത്തിനാണെങ്കിലും അതിലുള്ള പ്രോട്ടീൻ കണ്ടന്റിനോട് അലർജി വരുന്നതിനെയാണ് ഈ ഇൻടോളറൻസ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നോക്കി മാത്രമേ ഓരോരുത്തർക്കും ഏറ്റവും നല്ലത് ഏതാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ചെയ്ത് നോക്കേണ്ട ഒരു ടെസ്റ്റാണ് എസ് പി ടി അല്ലെങ്കിൽ അലർജിക് സ്കിൻ പ്രിക് ടെസ്റ്റ്. നമ്മുടെ കയ്യിൽ തന്നെ കോളം വരച്ച് ഓരോ തരത്തിലുള്ള ധാന്യങ്ങളും ഭക്ഷണ സാധനങ്ങളും അതുപോലെ ഇറച്ചി, മീൻ, മുട്ട തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മൾ എഴുപത്തൊന്ന് അലർജൻസ് പാനലിൽ നോക്കുന്നുണ്ട്. അത് ഓരോ തുള്ളി നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് ഒഴിക്കുന്നു, ഒരു പ്രിക്ക് കൊടുക്കുന്നു. ഇരുപത് മിനിറ്റിന് ശേഷം അത് പൊങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. പലപ്പോഴും പല ആൾക്കാർക്കും അഞ്ചും ആറും ഏഴും മില്ലിമീറ്ററൊക്കെ അലർജി പൊങ്ങി വരികയും അവിടെ ചൊറിച്ചിലുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, ഈ ആഹാരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലോട്ട് ചെന്നാൽ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ഇതുപോലെ നേർത്ത, വളരെ നേർത്ത എപ്പിത്തീലിയമാണുള്ളത്. അത് അവിടെ ഒരു ചെറിയ ഒരു റിയ അലർജിക് റിയാക്ഷൻ ഉണ്ടായാൽ അവിടെ അൾസറാകും. അവിടെ എല്ലാം ചുവന്ന് തിണർത്ത് വരികയും അൾസറായിട്ടുണ്ടാവുകയും ചെയ്യാം, നമ്മുടെ സ്കിന്നിൽ വരുന്നത് പോലെ തന്നെ. അപ്പോൾ ഇതെല്ലാം ഒരുപാട് തരത്തിലുള്ള ദഹന പ്രശ്നങ്ങളിലേക്കും ശരീരമാകെ മൊത്തമുള്ള ഇൻഫ്ലമേഷനിലോട്ടുമൊക്കെ നയിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ I G E level ഒരു അൻപതിനും മുകളിലാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളോ ഉദര രോഗങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എസ് പി ടി ഒരു അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose.